മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ള ബഹുമാനപ്പെട്ട വികാരിയച്ച, ലിജോച്ച, ജോച്ച, സ്നേഹമുള്ള മാതാപിതാക്കളെ, പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ വികാരിയച്ഛനെ കണ്ടപ്പോൾ വികാരിയച്ഛൻ ലിജോച്ചൻ എന്നെ പള്ളിയിലേക്ക് പ്രത്യേകം ക്ഷണിച്ചു. ശനിയാഴ്ച വൈകുന്നേരം പള്ളിയിൽ വരണം, കപ്പയിറച്ചി ഉണ്ടെന്ന് പറഞ്ഞു. നമുക്കറിയാം, കപ്പയിറച്ചി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ആരും ചാടി വീഴുമല്ലോ. അപ്പൊ ഞങ്ങൾ കപ്പയിറച്ചി കഴിക്കാൻ വേണ്ടി ഇന്നലെ വൈകുന്നേരം പള്ളിയിലെത്തി. പള്ളിയിലെത്തുമ്പോൾ ഞാനിപ്പോൾ ടൗൺസ്വില്ലിൽ വന്നിട്ട്, ഓസ്ട്രേലിയയിൽ വന്നിട്ട് ജസ്റ്റ് 3 മാസം കഴിഞ്ഞതേ ഉള്ളൂ. ശരിക്കും നാട്ടിൽ ഒരു പള്ളിയിൽ ചെന്നതുപോലെ. അങ്ങനെ റോഡിൽ നിന്നും നാട്ടകത്തേക്ക് കയറുമ്പോൾ കുറച്ച് പേര് പള്ളിയുടെ സൈഡിൽ തൂങ്ങിക്കിടക്കുന്നു, ചിലര് മരത്തിൽ വലിഞ്ഞു കയറുന്നു, കുറച്ച് പേര് പള്ളിക്കകത്ത് പുതുതായിട്ട് വാങ്ങിച്ച ചെയറുകൾ അത് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു, വേറെ കുറച്ച് പേര് ഈ തോരണങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു, ലൈറ്റ് ഇടുന്നു. ഭയങ്കര ആഘോഷം. ശരിക്കും ഇടവക പള്ളിയിൽ അല്ലെങ്കിൽ നാട്ടിലെ ഇടവകയിൽ ചെന്ന് അതേ പ്രതീതിയായിരുന്നു. ഇത്രയും സ്നേഹത്തോടും സന്തോഷത്തോടും താല്പര്യത്തോടും കൂടി മറ്റൊരു നാട്ടിൽ ആയിരിക്കുന്ന സമയത്തും ദേവാലയത്തിൽ വരുവാനും ദേവാലയ ശുശ്രൂഷകളിൽ സജീവമായിട്ട് പങ്കെടുക്കുവാനും നമ്മൾ കാണിക്കുന്ന ആത്മാർത്ഥതയ്ക്കും സത്യസന്ധതയ്ക്കും ഒക്കെ സർവശക്തനായ ദൈവം എപ്പോഴും നമ്മളെ അനുഗ്രഹിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. വിളിച്ചതനുസരിച്ച് ഇന്നലെ വൈകുന്നേരം കുറച്ചു നേരം ഇങ്ങനെ ഡെക്കറേഷനൊക്കെ കണ്ടു നിന്ന് ഞങ്ങൾ കപ്പയിറച്ചിയും കഴിച്ച് വീട്ടിലേക്ക് സന്തോഷത്തോടെ മടങ്ങി. സ്നേഹമുള്ളവരെ, ഒരുപക്ഷെ ഇത് ഞങ്ങളിവിടെ വന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരു പുതുമയായിരുന്നു. പക്ഷെ നിങ്ങൾ എല്ലാ വർഷവും തിരുനാൾ ആഘോഷിക്കുന്ന നിങ്ങൾക്ക്, അല്ലെങ്കിൽ പല വർഷങ്ങൾ ആഘോഷിച്ച ഈ ദേവാലയത്തിൽ ആഘോഷിച്ച നിങ്ങൾക്ക് ഇതിൽ വലിയ പുതുമയൊന്നും ഉണ്ടാവില്ല. കാരണം കഴിഞ്ഞ വർഷവും ഒരുപക്ഷെ ഇതുപോലെ തലേ ദിവസം വന്ന് കപ്പയിറച്ചി കഴിച്ച് പോയവരായിരിക്കും, ഇല്ലേ? ആണോ? ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്കത് പുതുമയല്ല. കഴിഞ്ഞ വർഷത്തെ ആഘോഷത്തിൽ നിന്ന് എന്താണ് ഈ വർഷം പുതുമയുള്ളത്? ഈ മേഘങ്ങൾ പുതുമയാണോ? അതെ, അതൊരു പുതുമയാണ്. പിന്നെ എന്താണ് പുതുമയുള്ളത്? ഞങ്ങളൊക്കെ പുതുമയായിരിക്കും അല്ലെ? പുതുമുഖങ്ങളാണ്. പിന്നെ എന്ത് പുതുമയുണ്ട്? ഒന്നുമില്ല.
ഒന്നുമില്ല. പലപ്പോഴും നമ്മുടെ തിരുനാളാഘോഷങ്ങളുടെ ഏറ്റവും വലിയൊരു അപാകത എന്ന് പറയുന്നത് ഇതാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ അധികമായിട്ട് ചിലപ്പോഴൊക്കെ നമ്മൾ കുറച്ചധികം പ്രസിദ്ധന്മാര് തിരുനാളിന് കൂടും, പിരിവിന്റെ അളവ് വർദ്ധിപ്പിക്കും, അല്ലേ? അളവ് അല്ലെങ്കിൽ ചെലവാക്കുന്ന പൈസയുടെ തോത് ഉയർത്തും, കുറച്ചുകൂടി ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടാകും, വെടിക്കെട്ട് കുറച്ചുകൂടി ശക്തമാക്കും, ആഘോഷമായ പ്രദക്ഷിണം ഉണ്ടാകും. ഒരുപക്ഷെ നാട്ടിൽ പോയപ്പോൾ ഇന്നിടാൻ വേണ്ടി വാങ്ങിച്ച വസ്ത്രങ്ങളായിരിക്കും നിങ്ങളിൽ പലരും അണിഞ്ഞിരിക്കുക, അല്ലേ? അതൊക്കെ ഒരു പുതുമയാണ്. പക്ഷെ ഒരു തിരുനാൾ ആഘോഷിക്കുന്നത് വഴി ഈ വക പുതുമകൾ മാത്രം മതിയോ നമ്മുടെ ജീവിതത്തിൽ? ഇങ്ങനെ പുതുമകൾ ആഘോഷിക്കാൻ നമുക്ക് എന്തൊക്കെ ആഘോഷങ്ങളുണ്ട്, അല്ലേ? ബർത്ത്ഡേകളുണ്ട്, അല്ലെങ്കിൽ ഓണം ആഘോഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ആഘോഷങ്ങൾ, കുടുംബത്തിൻ്റെതും സമൂഹത്തിൻ്റെതുമായ ആഘോഷങ്ങളുണ്ട്. എന്താണ് മറ്റു ആഘോഷങ്ങളെ ഈ തിരുനാളുമായിട്ട്, ദേവാലയത്തിലെ തിരുനാളുകളുമായിട്ട് വ്യത്യസ്തപ്പെടുത്തി നിർത്തുന്നത്? തിരുനാൾ ആഘോഷിക്കുമ്പോൾ അതിനൊരു കാരണമുണ്ടാകും, അല്ലേ? ഇന്നത്തെ തിരുനാൾ ആഘോഷിക്കുന്നതിന് കാരണം ആരൊക്കെയാണ്? അതും അറിയില്ലേ? അൽഫോൻസാമ്മ, സെബസ്ത്യാനോസ്, തോമസ് ശ്ലീഹ, മാതാവ്. അപ്പൊ ഇവരൊക്കെയാണ് ഇതിന് കാരണം, അല്ലേ? ഇവരൊക്കെ ഇതിന് കാരണമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമുക്ക് മുമ്പേ നമ്മൾ ജീവിക്കുന്ന ഇതേ ജീവിത സാഹചര്യങ്ങളിലൂടെ ഒരു പക്ഷേ കാലഘട്ടം വ്യത്യസ്തമായിരിക്കാം. ഈ ലോകത്തിൽ കടന്നുപോയ കുറെ മഹാമനസ്കരും വിശുദ്ധ ആത്മാക്കളുമാണ് ഇവരെല്ലാവരും. ഇവരൊക്കെ അൾത്താരയിൽ നിന്ന് വിശുദ്ധരായി വണങ്ങപ്പെടുന്നുണ്ടെങ്കിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഞാനുൾപ്പെടെ നമ്മളെല്ലാവരും ഒരുപക്ഷെ നാളെ അൾത്താരയിൽ വണങ്ങപ്പെടാൻ അർഹതയുള്ളവർ കൂടിയാണ്. എന്നിരിക്കെ കഴിഞ്ഞ വർഷവും കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷവും അതിനു മുമ്പുള്ള വർഷവും തിരുനാൾ ആഘോഷിച്ചിട്ടും ഒന്നും ഒരുപക്ഷെ നമുക്ക് സ്ഥായിയായിട്ട് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല എന്നുള്ളത് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ചില അപാകതകളാണ്. ഈ ഒരു തിരുനാൾ ആഘോഷം വഴി നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ചെലവാക്കുന്ന ഈ പൈസയും ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ അർത്ഥശൂന്യമായി പോകും. ഈ കൂട്ടായ്മയ്ക്കൊക്കെ വിലയുണ്ടെങ്കിൽ പോലും ഇതൊക്കെ ചിലപ്പോൾ അർത്ഥശൂന്യമായി പോകും. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് അനുസ്മരിക്കുന്നത് വിശുദ്ധ അൽഫോൻസാമ്മയാണ്.
അൽഫോൻസാമ്മയെ ഞാൻ പരിചയപ്പെട്ടത്, ഇവിടെ കുറച്ച് പുല്ലുവഴിക്കാരുണ്ട്, അവരോട് ചോദിച്ചറിയാം. ഞങ്ങളുടെ ഇടവകയിൽ ഏറ്റവും സജീവമായിട്ടുള്ള ഒരു സന്യാസ സമൂഹം ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് FCC സന്യാസിനിമാരാണ്. ആ സിസ്റ്റേഴ്സിൽ നിന്നുമാണ് അൽഫോൻസാമ്മയെ ആദ്യം പരിചയപ്പെടുന്നത്. അൽഫോൻസാമ്മയെ പരിചയപ്പെട്ടപ്പോൾ ആദ്യം ഒത്തിരി സങ്കടം തോന്നിയത്, ഒരു പാവം കന്യാസ്ത്രീ ഒത്തിരിയേറെ സഹിച്ച് വേദനകളുടെ നടുവിലൂടെ അവൾ കടന്നുപോയെന്ന് അവർ പറഞ്ഞു തന്നു. സ്നേഹമുള്ളവരെ, ഈ ദേവാലയത്തിലിരിക്കുന്ന ആരെങ്കിലും ജീവിതത്തിൽ സഹനങ്ങളില്ലാത്തവരുണ്ടോ? വേദനകളില്ലാത്തവരുണ്ടോ? ഉണ്ടോ? ഒരിക്കലെങ്കിലും രോഗിയായിട്ട് കിടക്കാത്തവരുണ്ടോ? ഉണ്ടോ? ഇല്ലെന്നാ തോന്നുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നില്ല. നാം എല്ലാവരും ജീവിതത്തില് സഹനങ്ങളുടെയും വേദനകളുടെയും രോഗത്തിന്റെയും ഒക്കെ വലിയ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. കടന്നുപോയേ മതിയാകും. എന്നാൽ ഈ വേദനകളും സഹനങ്ങളും രോഗങ്ങളും ഒക്കെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ എപ്രകാരമാണ് നമ്മൾ അതിനെ നോക്കിക്കാണുന്നത്? നമ്മുടെ ജീവിത സഹനങ്ങളെ, വേദനകളെ, രോഗങ്ങളെയൊക്കെ നമ്മൾ എപ്രകാരമാണ് സ്വീകരിക്കുന്നത്? വിശുദ്ധ അൽഫോൻസാമ്മ തന്റെ ജീവിതത്തില് രോഗത്തിൻ്റെതായ ഒത്തിരി സഹനങ്ങളിലൂടെ കടന്നുപോയി. താനായിരുന്ന സമൂഹ അംഗങ്ങളിൽ നിന്നും ഒത്തിരിയേറെ വേദനയും കഷ്ടതയും അവൾക്ക് അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ ആ സഹനങ്ങളെല്ലാം അവൾ സന്തോഷത്തോടെ സ്വീകരിച്ചു. ആ സഹനങ്ങൾ അവൾക്ക് വേദന നൽകിയില്ല എന്നല്ല, മറിച്ച് സന്തോഷത്തോടെ ആ സഹനങ്ങളെ സ്വീകരിക്കാൻ അവൾക്ക് സാധിച്ചു. എന്തുകൊണ്ടാണ് വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് ജീവിതത്തിലുണ്ടായ സഹനങ്ങളെ, ശാരീരികവും മാനസികവുമായ സഹനങ്ങളെ സന്തോഷത്തോടെ സ്നേഹത്തോടെ സ്വീകരിക്കാനായിട്ട് സാധിച്ചത്? അത് ഈ സഹനങ്ങൾ നല്ലതായതുകൊണ്ടല്ല, മറിച്ച് അവൾ ക്രിസ്തുവിനെ സ്നേഹിച്ചിരുന്നു എന്നതുകൊണ്ടാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ചില സഹനങ്ങളും വേദനകളും ഒക്കെ ഉണ്ടാകുമ്പോൾ സഹനങ്ങളെ സ്വീകരിക്കാനും സ്നേഹിക്കാനും നമുക്ക് സാധിക്കണമെങ്കിൽ ആ സഹനങ്ങൾ തരുന്നവരോട് നമുക്ക് സ്നേഹമുണ്ടാകണം. ജീവിത പങ്കാളിക്ക് വേണ്ടി സഹനങ്ങൾ സ്വീകരിക്കുന്നതിൽ നമുക്ക് മടുപ്പുണ്ട്. ചിലപ്പോൾ ജീവിതത്തിൽ ഭാര്യയോ ഭർത്താവോ രോഗിയായിട്ടോ അല്ലെങ്കിൽ മറ്റു വേദനകളായിട്ടോ ഒക്കെ ജീവിതത്തിൽ സഹനത്തിലൂടെ കടന്നു പോകുമ്പോൾ രാപ്പകൽ ഉറക്കമില്ലാതെ നമുക്ക് അവർക്ക് വേണ്ടി കൂട്ടിരിക്കും നമ്മൾ, അല്ലേ? ഉറങ്ങാൻ മടിയായിട്ടാണോ നമ്മൾ കൂട്ടിരിക്കുന്നത്? നമുക്ക് വേറെ പണിയൊന്നുമില്ലാഞ്ഞിട്ടാണോ അവിടെ അപ്പം ഇരിക്കുന്നത്? അത് നമുക്കൊരു വേദനയാണ്, സഹനമാണ്. പക്ഷേ ഈ കിടക്കുന്ന വ്യക്തിയോട്, സഹിക്കുന്ന ആളോടുള്ള നമ്മളോടുള്ള സ്നേഹമാണ് ആ സഹനത്തെ, ആ ഉറക്കമില്ലായ്മയെ, അതിന്റെ വേദനയെല്ലാം സ്വീകരിക്കാൻ നമ്മളെ പ്രാപ്തമാക്കുന്നത്.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ ഇപ്രകാരമായിരുന്നു. യേശുവിനോടുള്ള സ്നേഹമാണ് സഹനങ്ങളെ സ്വീകരിക്കാൻ അവളെ പ്രാപ്തിയാക്കിയത്. നമ്മുടെ ജീവിതത്തിൽ ആത്മാർത്ഥമായിട്ട് ആരെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും അവർക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കുന്നതിൽ നമുക്ക് യാതൊരു താല്പര്യക്കുറവുമില്ല. അതൊരിക്കലും നമ്മളെ മടിപ്പിക്കുകയില്ല. സഹനം സുഖമുള്ളതായതുകൊണ്ടല്ല, സഹനം ആർക്കു വേണ്ടി സ്വീകരിക്കുന്നതോ അവരോട് നമുക്ക് സ്നേഹമുള്ളതുകൊണ്ടാണ്. ക്രിസ്തുവിനോട് യഥാർത്ഥത്തിൽ ആഴമായി നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഏതൊരു സഹനവും, അത് ആത്മീയമോ ശാരീരികമോ ആയിക്കൊള്ളട്ടെ, ആ സഹനങ്ങളെ സ്വീകരിക്കാനുള്ള മനസ്സിന്റെ തുറവി നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. മറ്റൊന്ന്, കുടുംബത്തിലെ നിരന്തരമായ പ്രാർത്ഥന സമ്മാനിച്ച ഒരു വിശുദ്ധിയാണ് ഈ വിശുദ്ധ അൽഫോൻസാമ്മ എന്ന് പറയുന്നത്. തന്റെ അമ്മയും അപ്പനുമൊക്കെ മരിച്ചു പോയതിനു ശേഷം വളർത്തമ്മ ഒത്തിരി ദൈവസ്നേഹത്തിലാണ് ആ കുഞ്ഞിനെ വളർത്തിയത്. അവള് ദേവാലയത്തിൽ പോകുമ്പോ ഈ വളർത്തമ്മ അവൾക്കുണ്ടായിരുന്ന എല്ലാ സ്വർണ്ണാഭരണങ്ങളും ഈ അന്നക്കുട്ടിയെ അണിയിക്കും. അന്നക്കുട്ടി പൊതുവെ സുന്ദരിയാണ്. ഈ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് ഇങ്ങനെ റോഡിലൂടെ ഇളയമ്മയുടെ കൈപിടിച്ച് നടക്കുന്ന അന്നക്കുട്ടിയെ കാണാൻ ഭയങ്കര സൗന്ദര്യമായിരുന്നാണ് പറയുന്നത്. പലപ്പോഴും ഞായറാഴ്ച കുർബാനയ്ക്ക് പോയിരുന്ന യുവാക്കൾ പലരും അവിടെ റോഡിൽ കുഴിയിൽ വീണിരുന്നത് അന്നക്കുട്ടിയുടെ സൗന്ദര്യം കൊണ്ടായിരുന്നതാണ്. അതുപോലെ സൗന്ദര്യമുള്ള അൽഫോൻസാമ്മ, ശരീര സൗന്ദര്യത്തിൽ പലരും മതിമറന്നിരുന്ന ഈ അൽഫോൻസാമ്മ കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി സ്വയം വിരൂപിയാക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ എപ്പോഴും വിജയം ആഗ്രഹിക്കുന്ന, സ്ഥാനമാനങ്ങൾ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ശരീരത്തിന്റെ സൗന്ദര്യവും മറ്റും മെച്ചപ്പെടുത്താനായിട്ട് നിരന്തരം പ്രോത്സാഹിപ്പിക്കുന്ന നമ്മൾ ഈ കൊച്ചു ത്രേസ്യ, സോറി, അൽഫോൻസാമ്മയെ ഒന്ന് കണ്ടുപിടിക്കുന്നത് നല്ലതാണ്. ശരീരത്തിന്റെ സൗന്ദര്യത്തെക്കാൾ ആത്മാവിന്റെ സൗന്ദര്യത്തെ അവൾ വിലമതിച്ചതുകൊണ്ട് അവളുടെ ജീവിതത്തിൽ വിരൂപതയെ അവൾ സ്നേഹിച്ചു. തന്റെ കർത്താവ് തന്നെ വീണ്ടെടുത്തത് സ്വയം വിരൂപനാക്കിക്കൊണ്ടാണെന്ന് അവൾ മനസ്സിലാക്കി. സ്വയം അഗ്നിയിൽ പൊള്ളിക്കാനായിട്ട് അവൾ തന്നെ തന്നെ വിട്ടുകൊടുത്തു. നമ്മളെല്ലാവരും ശരീരത്തിന്റെ സൗന്ദര്യത്തെ ഒത്തിരി വിലമതിക്കുന്നവരാണ്, ഇല്ലേ? ഒത്തിരി വിലമതിക്കുന്നവരാണ്. ഈ സൗന്ദര്യം നിലനിർത്താൻ വേണ്ടി, അത് പുരുഷനായാലും സ്ത്രീയായാലും, ഞങ്ങൾ അച്ഛന്മാരും നോക്കും കേട്ടോ, ഒത്തിരി നമ്മൾ പരിശ്രമിക്കുന്നവരാണ്. പക്ഷെ നാളെ ഒരിക്കല് ഈ സൗന്ദര്യത്തിനോ ഈ ശരീരത്തിനോ എന്തെങ്കിലും അസ്വസ്ഥതകളോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതം ദുരിതത്തിലേക്ക് പോകാനായിട്ട് സാധ്യതയുണ്ടോ? അതിനെ സ്വീകരിക്കാൻ പറ്റാത്ത വിധത്തില് ഒരു വേദന എന്റെ ഉള്ളിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ടോ? സാധ്യതയുണ്ട്. നിന്റെ ആത്മാവിന്റെ സൗന്ദര്യത്തെ നീ വിലമതിച്ചില്ലെങ്കിൽ, അതിനെ സൗന്ദര്യത്തിൽ കൂടുതൽ വർദ്ധമാനമാക്കാൻ നീ അഭിവൃദ്ധിപ്പെടുത്താനായിട്ട് പരിശ്രമിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ നിന്റെ ശരീരത്തിന് നാളെ ഏൽക്കുന്ന ക്ഷതങ്ങളും രോഗങ്ങളും നിന്നെ ഒരുപക്ഷെ വേദനയുടെ ആഴത്തിലേക്ക് തള്ളിവിടാനായിട്ട് സാധ്യതയുണ്ട്.
ആത്മാവിന്റെ ശരീരത്തിന്റെ സൗന്ദര്യത്തെക്കാൾ അധികമായിട്ട് ആത്മാവിന്റെ സൗന്ദര്യത്തെ വിലമതിക്കുകയും അതിനെ പരിപോഷിപ്പിക്കുകയും ചെയ്തവളാണ് വിശുദ്ധ അൽഫോൻസാമ്മ. ഇനിയുണ്ടായിരുന്നു വ്യക്തിപരമായ പ്രാർത്ഥന. എന്തൊക്കെ വിഷമങ്ങളും വേദനകളും ഉണ്ടായിട്ടും വ്യക്തിപരമായ പ്രാർത്ഥന ജീവിതത്തിൽ ഒരിക്കലും മുടക്കാത്തവളാണ് വിശുദ്ധ അൽഫോൻസാമ്മ. നമ്മൾ ജീവിതത്തിൽ എന്തൊക്കെ തിരക്കുകളുള്ളവരാണല്ലേ? ജോലിയുടെ തിരക്കുകളുണ്ട്, കുടുംബജീവിതത്തിന്റെ തിരക്കുകളുണ്ട്, പഠനത്തിന്റെ തിരക്കുകളുള്ളവരുണ്ട്, പിന്നെ സാമ്പത്തികമായിട്ടുള്ള തിരക്കുകൾ പല രീതിയിൽ അനുഭവിക്കുന്നവരുണ്ട്. ഈ തിരക്കുകളുടെ ഇടയിൽ നമുക്കെപ്പോഴും മാറ്റിവെക്കാൻ പറ്റുന്ന ചില സമയം എന്ന് പറയുന്നത് പ്രാർത്ഥനയുടെ സമയമാണ്. എന്നാൽ ജീവിതത്തിൽ എന്തുമാത്രം വേദനകളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടും ഒരിക്കൽ പോലും വിശുദ്ധ അൽഫോൻസാമ്മ മാറ്റിവെക്കാതിരുന്നത് പ്രാർത്ഥനയുടെ സമയമായിരുന്നു. ഏറ്റവും കൂടുതൽ വേദനിക്കുമ്പോൾ ഏറ്റവും അധികം പ്രാർത്ഥിക്കുവാൻ അവൾ പരിശ്രമിച്ചിരുന്നു. എൻ്റെ ജീവിതത്തിൽ ജീവിത പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ പിടിച്ചു നിൽക്കാനായിട്ട് ഒരു കരുത്ത് വേണമെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ കൂട്ടുകാരും കൂടെയുള്ളവരും ജീവിത പങ്കാളിയോ മക്കൾ പോലുമോ നാളെ നമ്മൾ ഉപേക്ഷിച്ചു പോയാലും ഒരു പിടിവള്ളിയായി നമ്മുടെ അടുക്കലുണ്ടാകുക നമ്മുടെ പ്രാർത്ഥനയാണ്, കർത്താവ്. പ്രാർത്ഥനയുണ്ടായിരുന്നു, കർത്താവ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ജീവിത ക്ലേശങ്ങളിൽ അവൾ പുഞ്ചിരിയോടെ എല്ലാവരെയും അഭിമുഖീകരിച്ചത്. ശാരീരിക സഹനങ്ങൾ ഇങ്ങനെ അവളെ വേട്ടയാടുമ്പോൾ അവളുടെ ജീവിതത്തിൽ അവൾ അനുഭവിച്ച മറ്റൊരു സഹനമാണ് അവളുടെ സ്വന്തം സമൂഹത്തിൽ നിന്നുള്ള സഹനം. കൂടെയുണ്ടാകും, കൂട്ടിനുണ്ടാകും, താങ്ങാകും എന്നൊക്കെ അവൾ വിചാരിച്ച അവളുടെ സഹസന്യാസിനിമാര് കുത്തുവാക്കിലൂടെയും ഒത്തിരിയേറെ കളിയാക്കുന്ന സംസാരത്തിലൂടെയൊക്കെ അൽഫോൻസാമ്മയെ കുറെ കുത്തി മുറിവേൽപ്പിച്ചു. എന്നാൽ അവരോടെല്ലാം ക്ഷമിക്കുന്നതിന് അവൾ തയ്യാറായി. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി ജീവിത പങ്കാളിക്ക് വേണ്ടി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ, അത് ഭാര്യ ആയിക്കൊള്ളട്ടെ ഭർത്താവായിക്കൊള്ളട്ടെ, ജീവിത പങ്കാളിയിൽ നിന്നും കുത്തുവാക്കുകൾ ഉണ്ടാകുമ്പോൾ, കുറ്റം പറച്ചിലുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എപ്രകാരമാണ് അതിനെല്ലാം സ്വീകരിക്കുന്നത്? അല്ലെങ്കിൽ അതിനെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇങ്ങനെയുള്ള വിഷമതകളുടെ നടുവിൽ നമ്മൾ തകർന്നു പോകാറുണ്ടോ? നമ്മുടെ ജീവിതം മുഴുവനും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് അല്ലേ? അവരെ നല്ല രീതിയിൽ വളർത്തണം, നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, നല്ലൊരു ഭാവി ഉണ്ടാകണം. അവർ വളർന്നു വരുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതിലപ്പുറം അവർ തന്നിഷ്ടക്കാരാകുന്നു, നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, നമ്മളെ വെല്ലുവിളിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉള്ളു വേദനിക്കാറുണ്ടോ? നമ്മുടെ ചങ്ക് പിടയാറുണ്ടോ? ഇങ്ങനെയുള്ള പിടച്ചിലുകളുടെ ഇടയിൽ നമുക്ക് പിടിച്ചു നിൽക്കാനൊരു കരുത്ത് വേണമെങ്കിൽ വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ ക്രിസ്തുവിനെ സ്നേഹിക്കണം. പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും ഒരല്പസമയം ചെലവഴിക്കേണ്ടത് ആവശ്യമാണ്.
ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഈ വർഷത്തെ അൽഫോൻസാമ്മയുടെ തിരുനാൾ കൊടിയിറങ്ങും. അതോടുകൂടി എല്ലാം അവസാനിക്കും. കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ വർഷത്തെ തിരുനാൾ ആഘോഷം എനിക്ക് എന്ത് സമ്മാനിച്ചു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആത്മീയമായിട്ട് എന്തെങ്കിലുമൊക്കെ എനിക്ക് കൊണ്ടുപോകാനായിട്ടുണ്ടാകണം. എൻ്റെ പ്രാർത്ഥനാ ജീവിതം അൽഫോൻസാമ്മയെ പോലെ അഭിവൃദ്ധിപ്പെടുത്തുമെന്ന് ഞാൻ തീരുമാനിച്ചു. എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെ സന്തോഷത്തോടും ക്ഷമയോടും കൂടി അൽഫോൻസാമ്മയെ പോലെ ഏറ്റെടുക്കുമെന്ന് ഞാനന്ന് തീരുമാനിച്ചു. ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും ഒറ്റപ്പെടുത്തിയാലും വേദനിപ്പിച്ചാലും എൻ്റെ തമ്പുരാനോടുള്ള എൻ്റെ സ്നേഹത്തിന്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്കായി ഞാൻ അല്പസമയം മാറ്റിവെക്കും എന്നത് തീരുമാനിച്ചു. ഇങ്ങനെ കുറച്ച് നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് തിരുനാളുകളുടെ സ്വഭാവ സാധാരണയുള്ള ആഘോഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ആത്മീയമായിട്ടൊരു വളർച്ച എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അതിനുശേഷം അടുത്തൊരു തിരുനാൾ ആഘോഷത്തിന് വരുമ്പോൾ നമുക്ക് വീണ്ടും ഒരു ആത്മശോധന ചെയ്യണം. കഴിഞ്ഞ തിരുനാളിന് എനിക്ക് ലഭിച്ച ആത്മീയ ഫലങ്ങൾ അത് നിലനിൽക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഇതാണ് ഓരോ തിരുനാളിന്റെയും അന്തസ്സത്ത എന്ന് പറയുന്നത്. ഏതൊരു വിശുദ്ധന്റെ വിശുദ്ധയുടെ തിരുനാൾ ആഘോഷിക്കുന്നുവോ അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന ജീവിത മൂല്യങ്ങളും ചൈതന്യവും എൻ്റെ ജീവിതത്തിൽ സ്വാംശീകരിക്കാനും അതെന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കാനും എനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഓരോ തിരുനാൾ ആഘോഷവും വ്യർത്ഥമാണ്, അർത്ഥശൂന്യമാണ്. നമ്മൾ ചെയ്യുന്ന ഈ പ്രദക്ഷിണവും പ്രാർത്ഥനയൊക്കെ വെറും അഭ്യാസങ്ങളായിട്ട് മാറും. വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുവാനുള്ള കൃപ തരണമേ. അൽഫോൻസാമ്മ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുവാനുള്ള കൃപ തരണമേ. അൽഫോൻസാമ്മ മറ്റുള്ളവരോട് ക്ഷമിച്ചതുപോലെ ക്ഷമിക്കുവാനുള്ള കൃപ തരണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.